ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ബ്ലഡി മേരിയെ കുറിച്ചാണ്. ഹോജാ ബോർഡ് പോലുള്ള ഒരു കളിയാണ് bloody Mary. ഇരുട്ടുള്ള ഒരു മുറിയിൽ കണ്ണാടിക്ക് മുമ്പിൽ മെഴുകുതിരി പിടിച്ചു നിന്ന് bloody Mary bloody Mary bloody Mary എന്ന് മൂന്ന് വട്ടം ഉച്ചരിച്ചാൽ കയ്യിലൊരു പിഞ്ചു കുഞ്ഞുമായി ക്യൂൻ മേരി നമ്മുടെ അടുത്തേക്ക് വരും. ഇങ്ങനെ ബ്ലഡി മേരിയെ വിളിച്ചാൽ വിളിച്ചവർ മരണപ്പെടുമെന്നാണ് വിശ്വാസം. വിവാഹം കഴിക്കാൻ പോകുന്ന ആരെങ്കിലും ഈ ഗെയിം കളിക്കുകയാണെങ്കിൽ അവർക്ക് കണ്ണാടിയിൽ തൻ്റെ പാർട്ട്ണറുടെ മുഖം കാണാമെന്നാണ് മറ്റൊരു വിശ്വാസം. ധാരാളം പേർ ഈ ഗെയിം ചലഞ്ചായി ഏറ്റെടുത്ത് ചെയ്യുന്നവരുമുണ്ട്. bloody Mary എന്ന ഈ പേടിപ്പിക്കുന്ന കളിയുടെ പിന്നിൽ ഒരു കഥയുണ്ട്. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി പതിനാറിലാണ് ഈ കഥ നടക്കുന്നത്. ഇംഗ്ലണ്ടിലെ രാജാവായ ഹെൻറിക്ക് ഒരു ആൺകുഞ്ഞ് വേണമെന്നായിരുന്നു ആഗ്രഹം. എന്നാൽ അതിനെയൊക്കെ തകിടം മറിച്ചുകൊണ്ടാണ് ക്യൂൻ മേരിയുടെ ജനനം. ഇതിൽ കോപിതനായ രാജാവ് ക്യൂൻ മേരിയുടെ അമ്മയെ വിവാഹമോചനം ചെയ്തു. പിന്നീട് അദ്ദേഹം രണ്ടാമത് വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നാൽ അതിലും അദ്ദേഹത്തിന് പെൺകുഞ്ഞാണ് ജനിച്ചത്, എലിസബത്ത് രാജ്ഞി. ഹെൻറി ഒരാൺകുഞ്ഞിനെ ലഭിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും വിവാഹം കഴിച്ചു. അതിലൊക്കെ അദ്ദേഹത്തിന് പെൺകുഞ്ഞാണ് ഉണ്ടായത്. അവസാനം അദ്ദേഹത്തിന്റെ കാലശേഷം എലിസബത്ത് രാജ്ഞിയാവാൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. എന്നാൽ അതിന് തടസ്സമായി നിന്നത് മേരിയായിരുന്നു. അവസാനം ഇംഗ്ലണ്ടിൽ ആദ്യം രാജ്യം ഭരിക്കുന്ന വനിതയായി. എന്നാൽ ഈ തീരുമാനത്തിൽ പ്രജകളൊന്നും സന്തുഷ്ടരായിരുന്നില്ല. കാരണം മേരിയുടെ സൗന്ദര്യമില്ലായ്മയായിരുന്നു. മേരിയേക്കാൾ സുന്ദരിയായിരുന്നു എലിസബത്ത്. അതുകൊണ്ട് തന്നെ എല്ലാവരും എലിസബത്തിനെയായിരുന്നു ഇഷ്ടപ്പെട്ടിരുന്നത്. ചെറുപ്പം മുതലേ സൗന്ദര്യത്തെ പറ്റിയും പെണ്ണായി ജനിച്ചതിൻ്റെ പേരിലും ക്യൂൻ മേരി കുറേ ആക്ഷേപങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പ്രജകളുടെ കുറ്റപ്പെടുത്തൽ കൂടി കൂടി വന്നു. രാജ്യം ഭരിക്കാൻ രാജ്ഞിയുടെ കൂടെ ഒരു രാജാവും കൂടി വേണമെന്ന് അവർ ആവശ്യപ്പെട്ടു. അവസാനം ക്യൂൻ മേരി സ്പെയിൻ രാജാവായ ഹെൻറി രണ്ടാമനെ വിവാഹം ചെയ്തു. അദ്ദേഹത്തിലൂടെ തനിക്കൊരു ആൺകുഞ്ഞ് ജനിച്ചു അവനെ രാജാവാക്കാമെന്ന് വിശ്വസിച്ചു. എന്നാൽ മേരിയുടെ ഭർത്താവ് മേരിയുടെ സ്വത്തുക്കൾ കണ്ടാണ് അവളെ വിവാഹം കഴിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മേരിയിൽ നിന്നും അകലം പാലിച്ചു തുടങ്ങി. അദ്ദേഹം രാജ്യത്തേക്ക് വരുമ്പോൾ വേശ്യാസ്ത്രീകളുമായായിരുന്നു സഹവാസമുണ്ടായിരുന്നത്. ഈ കാരണം പറഞ്ഞ് പ്രജകൾ മേരിയെ വല്ലാതെ കുറ്റപ്പെടുത്തി. ആയിടെയാണ് മേരി ഗർഭലക്ഷണങ്ങൾ കാണിക്കുന്നത്. അത്രയും നാളും കുറ്റപ്പെടുത്തിയിരുന്ന പ്രജകൾ അവളെക്കുറിച്ച് നല്ലത് പറയാൻ തുടങ്ങി. ഇംഗ്ലണ്ടിലെ രാജകുടുംബത്തിലെ സ്ത്രീകളെ ഗർഭകാലത്തിന് ഒരാഴ്ച മുമ്പ് തനിയെ താമസിപ്പിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അങ്ങനെ മേരിയും ഒറ്റയ്ക്കൊരു റൂമിൽ താമസിക്കാൻ തുടങ്ങുന്നു. ആകെ ആ റൂമിലുണ്ടായിരുന്നത് ഒരു കണ്ണാടിയും ഒരു മെഴുകുതിരിയും മാത്രമായിരുന്നു. അങ്ങനെ ആഴ്ചകളും മാസങ്ങളും കടന്നു. രാജ്യം ഒരു രാജാവിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. മാസങ്ങൾ കഴിഞ്ഞിട്ടും അവർക്ക് മേരി പ്രസവിച്ച വിവരം അറിയാൻ കഴിഞ്ഞില്ല. അതൊരു മായാഗർഭമായിരുന്നു. ഇതിനെ ഫ്യൂഡോ ഡിസീസ് എന്നും പറയും. നമ്മളൊരു കാര്യം അതിയായി ആഗ്രഹിച്ചാൽ നമ്മുടെ ശരീരവും അതിനായി തയ്യാറെടുക്കും, അതുപോലെയായി മാറും. നമ്മൾ പനി വരണമെന്ന് അതിയായി ആഗ്രഹിച്ചാൽ നമ്മളുടെ ശരീരം പനി പ്രകടിപ്പിച്ചു തുടങ്ങും. അതുതന്നെയാണ് ഇവിടെ മേരിക്കും സംഭവിച്ചത്. മേരി ഗർഭിണിയാവാൻ അതിയായി ആഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ അവളുടെ ശരീരം അതുപോലെ പ്രകടമായി. എന്നാൽ ഇതൊരു യഥാർത്ഥ ഗർഭമായിരുന്നില്ല.
അങ്ങനെ മേരി മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ മുമ്പത്തേക്കാൾ കൂടുതൽ ആക്ഷേപം കേൾക്കേണ്ടി വന്നു. തന്നെ ക്രിസ്ത്യാനി വിഭാഗത്തിലുള്ള പ്രൊട്ടസ്റ്റന്റ് എന്ന് പറഞ്ഞവരാണ് ആക്ഷേപിക്കുന്നതെന്ന് മേരി കരുതി. അതുകൊണ്ട് തന്നെ ഇവരെ ചുട്ടുചാമ്പലാക്കാൻ ഭടന്മാരോട് ആജ്ഞാപിച്ചു. ഭടന്മാർ അത് യഥാവിധി ചെയ്യുകയും ചെയ്തു. ഈ ഒരു കാര്യമാണ് ക്യൂൻ മേരിയെ ബ്ലഡി മേരിയാക്കി മാറ്റിയത്. കുറച്ചു നാളുകൾക്ക് ശേഷം മേരി വീണ്ടും ഗർഭം ധരിച്ചു. അതും ഒരു മായാഗർഭമായിരുന്നു. ഈ കാര്യങ്ങളിൽ നിന്ന് മനസ്സിന് ആഘാതമേറ്റ അവർ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി എട്ടിൽ അവരുടെ നാൽപ്പത്തിരണ്ടാം വയസ്സിൽ മരണപ്പെടുകയായിരുന്നു. അതിനുശേഷം അധികാരത്തിലേറിയത് എലിസബത്ത് രാജ്ഞിയായിരുന്നു. എലിസബത്ത് രാജ്ഞിയുടെ പിന്തുടർച്ചക്കാർ തന്നെയാണ് ഇപ്പോഴും ഇംഗ്ലണ്ട് ഭരിക്കുന്നത്. മേരി മരിച്ചതിന് ശേഷം അവരെ കുറ്റം പറഞ്ഞവരൊക്കെ വളരെ ദുരൂഹമായ സാഹചര്യത്തിലാണ് മരിച്ചുകൊണ്ടിരുന്നത്. പ്രതികാരദാഹിയായ മേരിയുടെ ആത്മാവ് തന്നെ കുറ്റം പറയുന്നവരെ തേടി പിടിച്ചു കൊല്ലുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു വിശ്വാസത്തിൽ നിന്നാണ് bloody Mary എന്ന ഗെയിം ഉണ്ടായത്. ഇനി ഈ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ ബ്ലഡി മേരിയെ കാണുമോ എന്ന് ചോദിച്ചാൽ നമ്മുടെ ഉപബോധ മനസ്സ് തന്നെ നമ്മളെ കൊണ്ട് തോന്നിക്കുന്നതാണ് ഇതൊക്കെ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.